അല്ല ഗോയിന്നാട്ടാ, നമ്മൾ കുറേ ആയാലും നടക്കാൻ തുടങ്ങിയിട്ട്.
തിരക്കാക്കല മോനെ, ഇപ്പത്തും ആ വളവ് കഴിഞ്ഞാടും വീടായി.
ഇതിപ്പം കുറേ വളവ് കഴിഞ്ഞെന്നാ ഈ പറഞ്ഞ പൈസക്ക് സംഭവം കിട്ടുമോ?
അതെ, ഈ ബ്രോക്കർ ഗോവിന്ദൻ ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ, സംഭവം നടന്നിരിക്കും.
അല്ല, വണ്ടിയടിയും തട്ടിമുട്ടിട്ടൊന്നും ഉണ്ടാവില്ലല്ലേ? ടൊയോട്ടോ ഫോർച്യൂണർ തന്നെയല്ലേ?
ഈ ബ്രോക്കർ ഗോവിന്ദനെ കണ്ട വാപ്പ ഉപ്പ വണ്ടിയൊന്നും കാണിച്ചു കൊടുക്കൂല. നല്ല തറവാടികൾ ഓടിച്ച വണ്ടിയെ ഞാൻ കാണിച്ചു കൊടുക്കൂ. എന്താ കാരണം? ഞാനും ഒരു തറവാടിയാണോ?
അതെനിക്കറിയില്ലേ, നിങ്ങൾ തറവാടിയായതുകൊണ്ടല്ലേ നിങ്ങളെപ്പുറം ഞാൻ വന്നത്.
ഞാൻ നിന്റെ കൂടെ വരുന്ന തന്നെ നിനക്കൊരു ഭാഗ്യമാണല്ലോ.
അല്ല ഏട്ടാ, വണ്ടി അധികം ഓടിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
വണ്ടി അധികം ഓടിയിട്ടൊന്നുമില്ല, പക്ഷെ വണ്ടിയുടെ ഉടമസ്ഥ നന്നായിട്ട് ഓടുന്നുണ്ടെന്നാ കേട്ടത്.
ഏട്ടനറിയാലോ, പെണ്ണ് കാണാൻ പോയാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചോദിക്കുന്നത് ചെക്കന് കാറുണ്ടോന്ന്. ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ പെണ്ണ് കാണാൻ പോയി, വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ വല്ലാണ്ടായിപ്പോയി.
നിന്റെ ജീവിത പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ കൂടിയത്. ഇനി കാറില്ലാത്തതുകൊണ്ട് നിന്റെ കല്യാണം മുടങ്ങണ്ടാന്ന്.
ഗോവിന്ദേട്ടാ, നിങ്ങൾ എൻ്റെ അച്ഛനെ പോലെയാന്ന് ഗോവിന്ദേട്ടാ, എൻ്റെ അച്ഛനെ പോലും ഈ ഒരു ചിന്തയില്ല.
എന്നാ മോനെ? ഏ മൂപ്പറേ, ഇവിടെ ഒരു കാറ് കൊടുക്കാനുണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ.
കാറ് കൊടുക്കാണ്ട് എൻ്റെ മോൻ്റെ കാറാണ്. നിങ്ങൾ കാറ് വാങ്ങാൻ വന്ന ആളാണോ?
അല്ല ഏട്ടാ, ടൊയോട്ടോ ഫോർച്യൂൺ തന്നെയല്ലേ കാറ്?
ആ, വില കൂടിയ കാറാണ് എന്നാ എൻ്റെ മോൻ പറഞ്ഞത്. ഈടിപ്പം കാർ ഓട്ടിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് കൊടുത്ത് ഒഴിവാക്കുന്നത്. എനിക്ക് താല്പര്യമൊന്നുമില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർ ആഗ്രഹമല്ലേ.
അത് നന്നായി, പൈസ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ആക്കി തരണേ.
അഞ്ച് പൈസ ഓർക്കൂല, പരമാവധി കുറച്ചിട്ട് ഞാൻ പറഞ്ഞത്.
നീ പേടിക്കണ്ടടാ, അവരൊക്കെ തറവാട്ടുകാരെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കും.
അല്ല, ഇവിടെ കാറൊന്നും കാണുന്നില്ലല്ലോ.
കാറ് ബാക്കകത്ത് പൊത്തി വെച്ചിട്ടുണ്ട്.
തറവാട്ടുകാരുടെ ശീലങ്ങളാതെല്ലാം എല്ലാറ്റിനും വൃത്തിപടിപ്പൊക്കെ കാണും. വാ, നമുക്ക് വണ്ടി കാണാലോ.
ഒന്ന് കുറക്കാൻ വേണ്ടി പറയണേ.
എടാ ഒന്ന് നമുക്ക് ശരിയാക്കാ പറഞ്ഞിട്ട് തറവാട്ടുകാരല്ലേ, അഡ്ജസ്റ്റ് ആക്കൂല. ഈ കാറ് ശരിയായ ഉടനെ പിറ്റേ ദിവസം പെണ്ണ് കാണാൻ പോയിക്കോ. എന്നാണ്?
ഇതാന്ന് ക്നാപ്പും ബ്രോക്കർ നിന്റെ തറവാട്ടുകാർ. തറവാട്ടുകാരല്ലേ ഇത്, തറവാട്ടുകാർ.
കാറ് വാങ്ങാൻ വന്നവനാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. ഞാൻ തിരിച്ചു പോകാൻ അനുവദിച്ചിട്ടുമില്ല. ഏ ഏ ഏ ഓടരുത്, രണ്ടും ഓടരുത്.
എന്റെ അമ്മോ, ഇയാൾക്ക് മുഴുത്ത ഭ്രാന്താടാ. എടാ ബ്രോക്കർ തണ്ടി, നിന്റെ മറ്റേടത്തെ തറവാട്.